തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കണ്ട് പല കാര്യങ്ങളും പറയും. പക്ഷേ വോട്ട് തേടി വരുന്നവരോട് പറയാനുള്ള കാര്യങ്ങൾ ഫ്ലെക്സ് അടിച്ച് വീടിന്റെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്തെ ഒരു വോട്ടർ. ഒരുപാട് പേരുടെ പ്രതിനിധിയായി ഒരു ഒറ്റയാൾ പോരാട്ടം.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം പൂവാറുള്ള നെല്ലിക്കോണം എന്ന സ്ഥലത്താണ്. ഇവിടെയാണ് 73 വയസ്സുള്ള വി രാജേന്ദ്രൻ നായർ എന്ന വോട്ടർ താമസിക്കുന്നത്. വോട്ട് ചോദിച്ചു വരുന്ന സ്ഥാനാർത്ഥികളോട് അദ്ദേഹത്തിനെ കുറിച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം വീടിന് മുന്നിൽ ഒരു ഫ്ലക്സ് സ്ഥാപിച്ചു. ആ ഫ്ലക്സാണ് ഈ കാണുന്നത്. അതിൽ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. 2007-ൽ KSRTCയിൽ നിന്ന് വിരമിച്ച ജീവനക്കാരനാണ് വി രാജേന്ദ്രൻ നായർ. ഇപ്പോൾ KSRTCയുടെ പെൻഷൻകാരനാണ്. പെൻഷൻകാരോടുള്ള അവഗണന അതാണ് അദ്ദേഹം ഈ പറയുന്ന ഫ്ലക്സിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലക്സ് വെക്കാനുണ്ടായ ചേതോവികാരം എന്താണെന്ന് രാജേന്ദ്രൻ നായരിൽ നിന്ന് തന്നെ കേട്ടറിയാം. ചേട്ടാ
ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താ വിശേഷം?
നമുക്ക് ആ ഫ്ലക്സിൻ്റെ കഥയൊന്ന് കേൾക്കായിരുന്നു.
പറയാമല്ലോ, പറയാം.
അങ്ങോട്ട് പോവാം, വാ.
ഓക്കെ. ഞങ്ങളെ പ്രതിമാസ പെൻഷൻ സർക്കാർ തരുന്നത് സർക്കാരിൻ്റെ ബാധ്യതയല്ല എന്ന് സർക്കാർ കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നു. അപ്പം നമ്മുടെ പ്രതിമാസ പെൻഷൻ പോലും അനിശ്ചിതത്വത്തിലാണ് ഈ സർക്കാർ. പിന്നെ മറ്റ് നിരവധി ആവശ്യങ്ങളുണ്ട്. അതിനെതിരെയാണ് എൻ്റെ ഈ ഒറ്റയ്ക്കുള്ള ഒരു പ്രതിഷേധം വൈകാരികമായിട്ട് ഞാനിവിടെ രേഖപ്പെടുത്തിയത്.
ഒറ്റയ്ക്കാണോ ഈ ഫ്ലക്സൊക്കെ അടിച്ച് ഇവിടെ കയറ്റിയത്?
ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. ഇതെല്ലാം ചെയ്തത്. അടിച്ചതൊക്കെ വേറെ ആളൂട്ടി ചെയ്തു. ഇത് മുകളിലൊക്കെ കെട്ടിവെച്ചത് ഞാൻ ഒറ്റയ്ക്കാണ്.
എൻ്റെ ഒരു അറിവ് വെച്ച് 2011-ലാണെന്ന് തോന്നുന്നു പെൻഷൻ അവസാനമായിട്ട് കൂട്ടിയത്.
അതാണെന്ന് തോന്നുന്നു.
അപ്പോൾ അതിനുശേഷം ഈ 14 വർഷമായിട്ട് പെൻഷൻ കൂട്ടിയിട്ടില്ല.
ഇല്ല, അതാണ് ഞങ്ങളുടെ ഒരു പ്രതിഷേധം. ഞങ്ങൾ നിരന്തരം എല്ലാ ആളുകളെയും കണ്ടു, നേതാക്കന്മാരെല്ലാം കണ്ടു. അതായത് KSRTCയിലെ പെൻഷൻകാരിൽ 60% ഇടതുപക്ഷ ചിന്താഗതിക്കാരാണ്. അവർ പോലും ഇന്ന് നിരാശരാണ്. എന്തായാലും വോട്ട് ചെയ്യും, അതിനൊരു മടിയുമില്ല. വോട്ട് ബഹിഷ്കരണമൊന്നും ഞങ്ങളില്ല. ഞാൻ ഒരു ഫ്രീഡം ഫൈറ്ററുടെ മകനാണ്.
ഒറ്റയാൾ പോരാട്ടമാണ് രാജേന്ദ്രൻ നായർ നടത്തുന്നത്. വോട്ട് ബഹിഷ്കരണമൊന്നുമില്ല, പക്ഷേ തൻ്റെ പ്രതിഷേധം അത് വരുന്ന സ്ഥാനാർത്ഥികളൊക്കെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഫ്ലക്സ് അടിച്ച് വെച്ചത്. ഒറ്റയ്ക്ക് തന്നെയാണ് മതിലിൻ്റെ മണ്ടയിൽ കയറി ഇതൊക്കെ ഇവിടെ സ്ഥാപിച്ചത്. ക്യാമറ പേഴ്സൺ ഉണ്ണി പാലാഴിക്കൊപ്പം RB Sanu, media 1.